കാഞ്ഞങ്ങാട് മാവുങ്കാലിൽ ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി യുവാവ് പിടിയിൽ. Kasaragod ചെട്ടുംകുഴി സ്വദേശിയായ എ മുഹമ്മദ് നാസിമിനെയാണ് ഹൊസ്ദുർഗ് പോലീസ് പിടികൂടിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് ഹൊസ്ദുർഗ് പോലീസ് തിങ്കളാഴ്ച രാവിലെ മാവുങ്കാൽ രാംനഗറിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയിലാണ് ലഹരി ഉൽപ്പന്നങ്ങളുമായി മുഹമ്മദ് നസീൻ പിടിയിലായത്. അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് പാക്കറ്റ് നിരോധിത പാൻ മസാല ഉൽപ്പന്നങ്ങളാണ് യുവാവ് കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഇതിനായി ഇയാൾ ഉപയോഗിച്ച കെ എൽ അറുപത് ബി എഴുപത്തിനാല് എൺപത്തിയഞ്ച് നമ്പർ ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കാഞ്ഞങ്ങാട് D Y S P Babu sir നിർദ്ദേശപ്രകാരം നമ്മളെ ഇവിടെ ഷാഡോ പാർട്ടി ഇന്ന് അതിമാരകമായ മയക്കുമരുന്നും പാൻപരാഗ് അടങ്ങിയ വസ്തുക്കളും ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്. അത് മാവുങ്കാൽ സ്കൂളിന്റെ പരിസരത്ത് വെച്ചായിരുന്നു പിടിച്ചത്. ഏകദേശം ആറായിരം പാക്കറ്റോളം സാധനങ്ങളാണ് ഇവിടുന്ന് കിട്ടിയത്. അത് നമ്മൾ പോലീസ് വളരെ ജാഗ്രതയോടെ അത് അന്വേഷിച്ച് നടത്തി കുറ്റക്കാർ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടിയെടുക്കുന്നതായിട്ട്.
Kasaragod ചെട്ടുംകുഴി സ്വദേശിയായ മുഹമ്മദ് നസീൻ മുപ്പത്തിയൊന്നുകാരനാണ്. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങത്തിന്റെ സ്ക്വാഡ് അംഗങ്ങളായ P P Sudheesh, A Jyothish, Dinesh, Jinesh, K P Ajith എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ലഹരി കടത്തും കടത്തുകാരനെയും പിടികൂടിയത്. News bureau, Kanhangad.